ഇക്കാ കഴിക്കാൻ പറ്റുന്നുള്ള നല്ല വിഷമമുള്ള
കഴിക്കാനല്ലേ, സമൂസ ഉണ്ട്, പത്തിരി ഉണ്ട്, പഴംപൊരി ഉണ്ട്, മുറുക്കുണ്ട്, പിന്നെ മറ്റുള്ളതൊന്നുമില്ല.
കട്ടിയുള്ളൊന്നുമില്ലല്ല.
പിന്നെ
ഒരു പത്ത് മൊട്ടയാണ് പുഴുങ്ങിയേ.
പത്തെണ്ണ നീ കഴിക്കാൻ പത്തെണ്ണം നിനക്ക് കഴിക്കാനാ?
ആ ആ ഞാൻ കഴിക്കാനാ.
ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് ഞാൻ പുഴുങ്ങുണ്ടോ പത്തെണ്ണ അല്ലേ?
ആ പത്തെണ്ണം എടുക്കാണ്. ആ പത്തെണ്ണം പത്തെണ്ണം മതി. നീ ആ
ആ, എന്താ പിന്നെ?
ഹലോ, ആ ഓട്ടണ? ആ ഇപ്പൊ പോരാ, ഒരു ഓട്ടം പോയിട്ട് ഇപ്പൊ തന്നെ വരാം.
ഇപ്പൊ ഒരായിട്ട് കഴിച്ചിട്ട് ബാക്കിയല്ലേ അത് എന്നെ തിരിക്കേറ്റാ ഞാൻ ഇപ്പൊ വന്നേക്കാം.
ആ തൊണ്ട് പൊളിച്ചു നോക്കിയേ, ഞാൻ ചിറ്റിക്കൊന്നുമില്ല.
ആ ലാസ്റ്റ് മുട്ട വഴി കൂടി ലാസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞാണല്ലോ.
ആ ചങ്ങാതി പോയില്ല, മുട്ട വാങ്ങാൻ വെച്ചിട്ട് വരുവാ പുള്ളി.
ആരെ പിന്നെ വരല്ലേ?
അറിയണ ആളാണാ?
ആ ഞാനില്ല.
പുള്ളിനെ കണ്ടിട്ടൊരു കള്ളലക്ഷണം പോലെ ഉണ്ടല്ലോ.
എന്റെ അടുത്ത് പത്തെണ്ണം പുഴുങ്ങാൻ പറഞ്ഞ പത്തെണ്ണം അടുത്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ ഇനി അത് തൊണ്ട് വെച്ച് കൊടുക്കണമൊക്കെ ആ എനിക്കറിയാൻ പാടില്ല.
എപ്പോ എപ്പോ വരുന്ന ഓർത്താ.
ആ വരുമെന്ന് പറഞ്ഞേക്കണത് എല്ലാരും അത് പത്തെണ്ണം ഒരാൾ പുഴുങ്ങാൻ വരുമ്പോ പത്തെണ്ണം ഒരാൾ ഇപ്പൊ തന്നെ വരുമോ?
ഹലോ, ആ ഞാൻ ഫംഗ്ഷന് വേണ. ആ അഞ്ചു മണിക്ക്. ആ നമ്മളെ റീമിലേ ഏഴ് മണിക്കാ. ആ ശരി. ആ എനിക്ക് ഇച്ചിരി ഓർമ്മ കുറവ് കുറവുണ്ട്. ആ ഏഴ് മണിക്ക് അവിടെ എത്തിയേക്കാം. ഹലോ, കടയിലെ ആളില്ല മോനെ.
അവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ടാ? ഒന്ന് വിളിച്ചുന്നേ.
ആ മുട്ട മുട്ട തിന്നാൻ പറഞ്ഞ ആളായ അവിടെ കണ്ടല്ലോ.
എവിടെ ആ കാര്യം നീ കാക്കാനെ വിളിച്ചു, നീ കനെ ആ കാനെ വിളിച്ചു നീ.
ഏ വാപ്പ പോയിക്കാനല്ല.
പാപ്പായ ഇക്ക ഒരു സ്ഥലത്ത് തന്നേക്കാ. കടയിലെ ആളുണ്ടല്ലോ അവിടെ.
ആളില്ലേ?
ഇല്ല ഇല്ല.
അല്ല, നീ ഇന്നലെ പത്ത് മുട്ട പുഴുങ്ങാൻ പറഞ്ഞത് നീ അല്ലായിരുന്നാ?
ഞാനാ?
ആ
ഇക്കാക്ക് ആള് മാറിപ്പോയതായിരിക്കും.
ഏ നീ നീയല്ല എനിക്ക് നിന്നെ ആ അന്നേരം നീ ലുങ്കി എടുത്തിട്ട് വന്നെ. ഇന്ന് നീ പേരിട്ട് അത് ഞാനിയാ നീ അല്ലല്ല, നീയാണ് നീ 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 മുട്ട എടുത്തിട്ടേ നീ വീട്ടിലേക്ക് കൊണ്ടുപോയി പിന്നെ എന്തായാലും ചെയ്തോ.
ഇനി ഒന്ന് ഈ മുട്ട
ഇത് ഇത് അല്ല, നീ പുഴുങ്ങാൻ പറഞ്ഞ മുട്ട നീ ആറാം പറപ്പിട്ടേ.
ഇക്ക, എനിക്ക്
ഇന്നലെ നീ പറഞ്ഞാ പുഴുങ്ങാൻ പറഞ്ഞാ പുഴുങ്ങി വെച്ചാണത്.
എനിക്ക് ചെറിയൊരു ഓർമ്മ കൊ- കുറവുണ്ട്.
ഓർമ്മക്കുറവ്. ആ ആ നിനക്ക് രണ്ട് കിട്ടാതിനുള്ളത്. അപ്പൊ നിനക്ക് ഓർമ്മ ഉണ്ടായേനെ. അതാണ് ഞാൻ തപ്പ തന്നെ നിന്നെ അടിക്കാതപ്പേ. നീ വേറെ വേറെ ആൾക്കാരുടെ അടുത്ത് നീ ചോദിച്ചു കഴിഞ്ഞാൽ അടിയുള്ളത് നിനക്ക് ഞാൻ എപ്പോ പറഞ്ഞുതരാം. നീ ഇന്നലെ ചെയ്താ ചെയ്ത മേലെ നീ ഏരിയ കണ്ടു വരേ ചെയ്യരുത്. എനിക്ക് നിന്റെ ചായ കച്ചവടം വേണ്ട എനിക്ക്.
ഇനി എന്തോരം കാശേക്കാ? ഇനി എന്തോരം കാശെന്റെ?
ആരെ കാശ് വെച്ചാൽ അറുപത് രൂപ അത് മതി. പിന്നെ അതിനാ
അക്കാളെ നമ്പർ തന്നെ ഞാനാ മൊബൈലിലേക്ക് ഇട്ടേക്കാം.
മൊബൈലിൽ കാശ് കേട്ടത് നീ കാശില്ലാണ്ട് പിന്നെ നീ തന്നെ.
ഇപ്പൊ ഏത് കൊച്ചുപിള്ളേരെ കയ്യിലും ഉണ്ടില്ല ഗൂഗിൾ പേ.
അയ്യേ, അതാ നീ വില കിട്ടാ ഇല്ലെങ്കിൽ പൈസ അത് കാശ് നീ കണ്ടു. പിന്നെ ഇതേ ഞാൻ പറയുന്നത് നിനക്ക് ഓർമ്മ കുറവെന്ന് ഞാൻ നിനക്ക് അടിയിട്ടാ തന്നെ പറഞ്ഞ കാശല്ലേ ഇത്?
എന്നാ പൈസ എടുത്തെടുത്താ.
ആഹാ, അത് ശരി. എന്നാ ബാക്കി നാൽപ്പത് രൂപ. മേലെ നീ ഏരിയ കണ്ടുവരും. ഇതിന് വരയും ചെയ്യരുത്. ഇത് ചായ ഇതും വേണ്ട എനിക്ക്, പറ്റും വേണ്ട.